ജന്മഭൂമിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് കൊല്ലത്ത് വിവിധ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലാപരിപാടികൾ, സെമിനാറുകൾ, എക്സിബിഷനുകൾ തുടങ്ങി പദയാത്രകളടക്കമുള്ളവ വിവിധ വിഭാഗങ്ങളായി നടന്നു വന്നിരിക്കുന്നത്. കൊല്ലം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ, ബിജെപി കൊല്ലം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നാടിന്റെ സ്പന്ദനമാകുന്ന, ഈ നാടിന് എത്രയും പ്രിയപ്പെട്ട അഷ്ടമുടിയുടെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട്, അഷ്ടമുടിയെ സംരക്ഷിക്കേണ്ട പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട് ഒരു സന്ദേശയാത്രയാണ് ഇന്ന് കൊല്ലം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച് ഇന്നിവിടെ ആനന്ദവല്ലീശ്വരത്ത് സമാപിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ പദയാത്രയുടെ അധ്യക്ഷൻ ശ്രീ പ്രകാശ് പാപ്പാടി, ബിജെപിയുടെ വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഏറെ ആദരവുള്ള പ്രകാശ് പാപ്പാടി ചേട്ടനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ പദയാത്രയുടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിയിരിക്കുന്നത് ആദരണീയായ വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് പ്രശാന്തേട്ടനാണ്. പ്രശാന്തേട്ടനെ ഈ പരിപാടിയുടെ പേരിലും ജന്മഭൂമിയുടെ പേരിലും പാർട്ടിയുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന വക്താവ് ശ്രീ കേണൽ ഡിന്നി സാർ, ഡിന്നി സാറിനെ ഈ പദയാത്രയുടെ പേരിലും ജന്മഭൂമിയുടെ പേരിലും പാർട്ടിയുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. എം എസ് ശ്യാംകുമാർ ചേട്ടൻ, ദേശീയ കൗൺസിൽ അംഗമായിരുന്ന, സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന എം എസ് ശ്യാംകുമാർ ചേട്ടനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ദക്ഷിണ മേഖല ജനറൽ സെക്രട്ടറി എ ജി ശ്രീകുമാർ ഏട്ടനെ സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഏറെ പ്രിയങ്കരനായ ജിതേഷ്.